മേൽപ്പാലം വരാനും അതിന് പ്രവർത്തിക്കാനും ഉണ്ടായ കാരണം ഇവിടെ റീജിയണൽ മാനേജർ മദ്രാസിൽ നിന്ന് വന്ന് അങ്ങാടിപ്പുറം സ്റ്റേഷൻ വിസിറ്റിങ്ങിന് വന്നപ്പോൾ അന്നത്തെ എം എൽ എ ശശി ഉണ്ടായിരുന്നു കൂടെ, അദ്ദേഹത്തിന് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു ശശിയുടെ കൂടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്തുകൂടെ, അപ്പുറത്ത് ഗേറ്റോ പല ബ്രിഡ്ജോ വന്നാൽ ഇവിടുത്തെ ഗേറ്റ് ഞങ്ങൾ അടക്കും, അതിന് മുമ്പ് നിങ്ങളൊരു മിനി മേൽപ്പാലം ഇവിടെ ഉണ്ടാക്കിയില്ലെങ്കിൽ പെരിന്തൽമണ്ണക്കുള്ള എൻട്രൻസ് മുടങ്ങുന്നുള്ളത് ശശി അടക്കം സാക്ഷിയാണ് അന്നത്തെ എം എൽ എ. പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ഭാഗത്തു നിന്നും വളാഞ്ചേരി ഭാഗത്തു നിന്നും കോട്ടക്കൽ ഭാഗത്തു നിന്നും മങ്കട ഭാഗത്തു നിന്നൊക്കെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ എൺപത് ശതമാനം പെരിന്തൽമണ്ണക്ക് വരുന്നില്ല, വരാൻ കഴിയുന്നില്ല. ഇതൊന്നും മനസ്സിലാക്കാതെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണെന്നും പറഞ്ഞ് വായിൽ വന്നത് വിളിച്ച് പറയച്ചാൽ എന്താ ചെയ്യുക? ഒരു നിവൃത്തി. പിന്നെ അന്നത്തെ നേതാക്കന്മാരിപ്പോൾ കാണുന്നില്ല, രംഗത്തില്ല എന്നൊക്കെ പറഞ്ഞു അദ്ദേഹം. ഒരു രംഗത്തിനും കുറവില്ല. ഞങ്ങളൊക്കെ അതിനെ ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ് വ്യാപാരമാണ്, പിന്നെ എവിടുന്ന രംഗത്തുനിന്ന് മാറാൻ കഴിയുന്നത്? ഞങ്ങളൊക്കെ രംഗത്തുണ്ട്. അതിനെപ്പറ്റി അദ്ദേഹം വേവലാതിപ്പെടേണ്ട ആവശ്യമല്ല. റഷീദ് അലി എന്ന് പറയുന്ന വ്യക്തി ഒരു കാര്യമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രാദേശിക നേതാവുമാണ്, അഡ്വക്കേറ്റുമാണ്. ഇത്രയും വിവരമില്ലാതെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു മോശമാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഈ പറഞ്ഞ വ്യക്തി ഒരു കമ്മ്യൂണിസ്റ്റ് ആശയക്കാരനാണ്. അവൻ അയാൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ചൈനയിൽ പോയിട്ട് കമ്മ്യൂണിസം പഠിക്കണം, വേറെ ഒന്നും വേണ്ട, ഇവിടെ ഒന്നും വേണ്ട. ചൈനയിൽ പോയിട്ട് അവിടുത്തെ ജനങ്ങളുടെ പ്രവർത്തനവും അവിടുത്തെ ബിസിനസ്സിൻ്റെ ഇവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളും ഒന്ന് പഠിച്ചു വന്നാൽ അതൊക്കെ പറയാൻ കഴിയില്ല. ഇത് വെറുതെ വായിൽ വന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് ടി വി കൂടെ അങ്ങ് വലിയ ആളാകുക, തിരിച്ചിങ്ങോട്ട് ചോദിക്കാൻ പറ്റില്ല, ടി വിയിൽ അങ്ങോട്ട് പറയല്ലേ. അപ്പം അതിൻ്റെ പേരിൽ ഓരോന്ന് പറയുന്നല്ലാതെ ആ വാക്കിൽ ഒരു വിലയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ള വിവരം അയാൾക്കില്ലാന്നാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാനായിരുന്നു അന്ന് ഈ പതിമൂന്ന് കൊല്ലം മുമ്പ്, ഒന്ന് ഇരുപത് കൊല്ലത്തോളം വ്യാപാരി വ്യവസായിയുടെ പ്രസിഡൻ്റായിട്ട് ഞാനായിരുന്നു. അപ്പോൾ അയാൾ മുൻകാലങ്ങൾ മുൻകാലങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നെ പറയണ മാതിരി എനിക്ക് തോന്നുക. അപ്പം അതിന് മറുപടി പറയാൻ അയാളെ അറിയിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇതിനൊക്കെ ഇവിടെ ഒരു വികസനത്തിന് വേണ്ടിയിട്ട് നഗരസഭയല്ലേ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ കച്ചവടക്കാരനെ പ്രോത്സാഹിപ്പിക്കല്ലേ ഉണ്ട്. ഏറ്റവും വേണ്ട പരിഹാരം അറിയാത്ത ഒരാളുമില്ല. ബൈപ്പാസ് ഉണ്ടാവാതെ ഇവിടുത്തെ പ്രശ്നം തീരെ ചെയ്യില്ല, ആരെന്ത് പറഞ്ഞിട്ടും കാര്യം. അതായത് ആദ്യം ഇതിന് നല്ല ഇപ്പോൾ കഴിഞ്ഞ തവണ എല്ലാ എല്ലാ മണ്ഡലത്തിലും സന്ദർശിക്കുക മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് രണ്ടാം തവണ അധികാരത്തിൽ വന്നപ്പോൾ എല്ലാവരെയും വിളിച്ചു കൂട്ടിയതും കാര്യമായ വ്യക്തികളൊക്കെ അൽഷിഫ ഓടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടായിരുന്നു, അതിൽ ഞാനും പങ്കെടുത്തായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹത്തിനോട് ശശി ആവശ്യപ്പെട്ട ഒറ്റ കാര്യമാണ് ബൈപ്പാസ്. ഇന്നിപ്പോൾ എത്രയും വരെയായിട്ട് ഓരോ ബഡ്ജറ്റ് വരുമ്പോൾ നൂറ് റുപ്യ ടോക്കൺ അഡ്വാൻസ് വെച്ചിരുന്നു, അതടക്കെടുത്തുകൾ. ആ നൂറ് റുപ്യയും വെച്ചിട്ടില്ല ഇപ്പം രണ്ട് കൊല്ലമായിട്ട്.
പിന്നെ എന്താ ചെയ്യുക? ഇപ്പോൾ ഈ പെരിന്തൽമണ്ണ അല്ലെങ്കിൽ അങ്ങാടിപ്പുറമോ ഈ കേരളത്തിൽപ്പെട്ട സ്ഥലമല്ലേ?
Jam June Hypermarket, exceeding expectations.
അന്ന് ഈ മേൽപ്പാലം ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് കാണുന്ന ഈ പെരിന്തൽമണ്ണ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ആ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞാൽ അന്ന് പതിനെട്ട് തവണ റെയിൽവേ ഗേറ്റ് അടക്കും ഒരു ദിവസം. ഒരു തവണ അടച്ചിട്ട് അഞ്ച് മിനിറ്റോ മൂന്ന് മിനിറ്റോ വൈകിയാൽ എന്താവും നമ്മളവിടുത്തെ സ്ഥിതി? അങ്ങനെ പതിനെട്ട് തവണ ആ മേൽപ്പാലം അതിന് വേണ്ടിയിട്ട് സാധനങ്ങൾ പെട്ടെന്ന് അതൊക്കെ നടന്ന് ആറ് മാസം കൊണ്ട് അതിന് എന്തൊക്കെ കാണിച്ചുള്ള പിന്നിൽ, അതിൻ്റെ പിന്നിൽ വലിയ ഭൂമാഫിയ ഉണ്ടായിരുന്നു. അവരാണിത് കൊളാക്കിയത്. അവർ പത്രസമ്മേളനം വിളിക്കുക, ഞങ്ങൾ പത്രസമ്മേളനം ഞങ്ങൾ നോട്ടീസ് ഇറക്കിയാൽ അതിന് പ്രാധാന്യമില്ലാതെ അവർ പത്രക്കാരെയും പിടിച്ചു. അങ്ങനെ അപ്പം പിന്നെ ഞങ്ങൾ പത്രത്തിൽ കൂടി പിന്നെ പത്ര പേജുമാതിരി വലിയ നോട്ടീസുകൾ ഇറക്കലായി. അങ്ങനെ ഒരു യുദ്ധം തന്നെ നടത്തിയിരിക്കുന്നു അത് വരാൻ വേണ്ടി. ഒരു കച്ചവടക്കാരൻ്റെ അവസ്ഥ ഇന്ന് പറയാൻ പറ്റാത്ത രൂപത്തിൽ മോശമാണ്. എത്രയേ സ്ഥാപനവും പൂട്ടിപ്പോകും. അതിൽ പെരിന്തൽമണ്ണ ഈ കാരണം കൊണ്ടുകൊണ്ട് പറ്റുന്നു ട്രാഫിക്കിൻ്റെ പ്രശ്നം നല്ല പ്രശ്നമാണ്. അത്
ഇതിനിപ്പോൾ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ എന്താണ് ആ, നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്?
ഏറ്റവും വേണ്ട പരിഹാരം അറിയാത്ത ഒരാളുമില്ല. ബൈപ്പാസ് ഉണ്ടാവാതെ ഇവിടുത്തെ പ്രശ്നം തീരെ ചെയ്യില്ല, ആരെന്ത് പറഞ്ഞിട്ടും കാര്യം. അതായത് ആദ്യം ഇതിന് നല്ല ഇപ്പോൾ കഴിഞ്ഞ തവണ എല്ലാ എല്ലാ മണ്ഡലത്തിലും സന്ദർശിക്കുക മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് രണ്ടാം തവണ അധികാരത്തിൽ വന്നപ്പോൾ എല്ലാവരെയും വിളിച്ചു കൂട്ടിയതും കാര്യമായ വ്യക്തികളൊക്കെ അൽഷിഫ ഓടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടായിരുന്നു, അതിൽ ഞാനും പങ്കെടുത്തായിരുന്നു. അപ്പോൾ അതിൽ അദ്ദേഹത്തിനോട് ശശി ആവശ്യപ്പെട്ട ഒറ്റ കാര്യമാണ് ബൈപ്പാസ്. ഇന്നിപ്പോൾ എത്രയും വരെയായിട്ട് ഓരോ ബഡ്ജറ്റ് വരുമ്പോൾ നൂറ് റുപ്യ ടോക്കൺ അഡ്വാൻസ് വെച്ചിരുന്നു, അതടക്കെടുത്തുകൾ. ആ നൂറ് റുപ്യയും വെച്ചിട്ടില്ല ഇപ്പം രണ്ട് കൊല്ലമായിട്ട്. പിന്നെ എന്താ ചെയ്യുക? ഇപ്പം ഈ പെരിന്തൽമണ്ണ അല്ലെങ്കിൽ അങ്ങാടിപ്പുറമോ ഈ കേരളത്തിൽപ്പെട്ട സ്ഥലമല്ലേ? ഏത് ഇപ്പം നമ്മൾ കേരളത്തിൽ പോയാലും നിങ്ങൾ അങ്ങാടിപ്പുറം എന്ന് പറയുന്നതേ കേൾക്കുന്നു. റഷീദ് അലി എന്ന് പറയുന്ന വ്യക്തി ഒരു കാര്യമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രാദേശിക നേതാവുമാണ്, അഡ്വക്കേറ്റുമാണ്. ഇത്രയും വിവരമില്ലാതെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു മോശമാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന് റോഡ് ആൻഡ് ബ്രിഡ്ജസിൻ്റെ പോയി ഈ പാലത്തിന് എത്ര വീതി കൊടുക്കൽ സെൻട്രൽ ഗവൺമെൻറ് നിയമമാണ്. നമ്മളാ ഈ റോഡ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റോഡാണ്. ആ റോഡിന് കൊടുക്കേണ്ട ഒരു പരിധിയുണ്ട് വീതിക്ക്, അതൊന്ന് പഠിച്ചിട്ടേലും പറയണ്ട. അപ്പോൾ ഇത്രയും ആരോപണങ്ങൾ പറയാമെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ലോക്കൽ ആൾ പറയുമ്പോൾ അത് ശരിയാണ്. ഇത്രയും വിവരമുണ്ട് എന്ന് ധരിക്കുന്ന ആൾക്കാർ പറയുന്നത് ശരിയല്ല. ആരായാലും നമ്മൾ പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വ്യാപാരമാണ് ഞങ്ങളുടെ തൊഴിൽ. ആ വ്യാപാരി വ്യാപാരി സംഘടനയും ആ വ്യാപാരികളും എന്തെങ്കിലും അവരെ നിത്യജീവിതത്തിന് പ്രോബ്ലം വരുമ്പോൾ മുന്നിട്ടിറങ്ങിയെന്ന് വരും. ഞങ്ങൾക്കതിന് രാഷ്ട്രീയപരമായിട്ടൊന്നുമില്ല. ഞങ്ങളെ സംഘടനയിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവരും ഈ വ്യാപാരി വ്യവസായിയിൽ ഒരൊറ്റ അഭിപ്രായമുള്ളൂ. ആ അഭിപ്രായത്തിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. പിന്നെ അദ്ദേഹം ഇതിൻ്റെ പിന്നിൽ പലരും കളിച്ചു. അത് ഈ കളിച്ച് പരിചയമുള്ളവർക്കാണ് അങ്ങനെ പറയാൻ കഴിയുക. ഞങ്ങളൊന്നും കളിക്കാരല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാവിലെ വന്ന് ജോലി തുടങ്ങിയാൽ രാത്രി പത്ത് മണി ഒമ്പത് മണിയായിട്ടാണ് ഓരോ മനുഷ്യ അധിക ആൾ കച്ചവടക്കാർ തിരിച്ചു പോകണം. ഈ കച്ചവടക്കാരാണെന്ന് പെരിന്തൽമണ്ണ ഇവിടെ എത്തിച്ചത്. പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് മലപ്പുറം ഭാഗത്തു നിന്നും വളാഞ്ചേരി ഭാഗത്തു നിന്നും കോട്ടക്കൽ ഭാഗത്തു നിന്നും മങ്കട ഭാഗത്തു നിന്നൊക്കെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ എൺപത് ശതമാനം പെരിന്തൽമണ്ണക്ക് വരുന്നില്ല, വരാൻ കഴിയുന്നില്ല. ഇതൊന്നും മനസ്സിലാക്കാതെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണെന്നും പറഞ്ഞ് വായിൽ വന്നത് വിളിച്ച് പറയച്ചാൽ എന്താ ചെയ്യുക? ഒരു നിവൃത്തി. പിന്നെ അന്നത്തെ നേതാക്കന്മാരിപ്പോൾ കാണുന്നില്ല, രംഗത്തില്ല എന്നൊക്കെ പറഞ്ഞു അദ്ദേഹം. ഒരു രംഗത്തിനും കുറവില്ല. ഞങ്ങളൊക്കെ അതിനെ ഞങ്ങൾ ചെയ്യുന്ന ബിസിനസ് വ്യാപാരമാണ്. പിന്നെ എവിടുന്ന രംഗത്തുനിന്ന് മാറാൻ കഴിയുന്നത്? ഞങ്ങളൊക്കെ രംഗത്തുണ്ട്. അതിനെപ്പറ്റി അദ്ദേഹം വേവലാതിപ്പെടേണ്ട ആവശ്യമല്ല. മേൽപ്പാലം വരാനും അതിന് പ്രവർത്തിക്കാനും ഉണ്ടായ കാരണം ഇവിടെ റീജിയണൽ മാനേജർ മദ്രാസിൽ നിന്ന് വന്ന് അങ്ങാടിപ്പുറം സ്റ്റേഷൻ വിസിറ്റിങ്ങിന് വന്നപ്പോൾ അന്നത്തെ എം എൽ എ ശശി ഉണ്ടായിരുന്നു കൂടെ, അദ്ദേഹത്തിന് ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു ശശിയുടെ കൂടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്തുകൂടെ, അപ്പുറത്ത് ഗേറ്റോ പല ബ്രിഡ്ജോ വന്നാൽ ഇവിടുത്തെ ഗേറ്റ് ഞങ്ങൾ അടക്കും, അതിന് മുമ്പ് നിങ്ങളൊരു മിനി മേൽപ്പാലം ഇവിടെ ഉണ്ടാക്കിയില്ലെങ്കിൽ പെരിന്തൽമണ്ണക്കുള്ള എൻട്രൻസ് മുടങ്ങുന്നുള്ളത് ശശി അടക്കം സാക്ഷിയാണ് അന്നത്തെ എം എൽ എ. അത് പറഞ്ഞപ്പോൾ ഞങ്ങളും തന്നെ ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾ അതൊരു അടിയന്തര മീറ്റിംഗ് കൂടി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാം. അപ്പം മീറ്റിംഗിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒന്ന് നമ്മൾ അമ്പല കമ്മിറ്റിയെ പോയി ഒന്ന് കണ്ടിട്ട് അവരെ അഭിപ്രായം ഒന്ന് അറിയാം. അമ്പലത്ത് അമ്പലക്കാരെതിരാന്നല്ലേ ഇപ്പം ഇതിന് പറയുന്നത്. അപ്പോൾ അവരോട് കാര്യങ്ങൾ സം ഞങ്ങൾ ചെന്നപ്പോൾ അവർ മീറ്റിംഗ് കൂടുന്ന സമയത്തായിരുന്നു ഞങ്ങൾ കയറി ചെന്ന്. അവർ പറഞ്ഞു, ഞങ്ങൾ ഒരു എതിരും അല്ല, നിങ്ങൾക്ക് ഫ്രണ്ടിലെ ഗേറ്റ് വേണമെങ്കിൽ അതൊക്കെ ഞങ്ങൾ നീക്കിത്തരാം, നിങ്ങൾ റോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുക. അമ്പലത്തിൽ റോഡുണ്ടെങ്കിലേ അമ്പലത്തിലേക്ക് ആൾക്ക് വരാൻ പറ്റുള്ളൂ. അതാണ് ഞങ്ങൾക്കും ആവശ്യം, നിങ്ങളുടെ ആവശ്യം തന്നെ. ഞങ്ങൾ എന്ത് സഹായങ്ങൾ പറഞ്ഞു അമ്പല കമ്മിറ്റി അതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്കിത് നോക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. അങ്ങനെ അന്നത്തെ പിന്നെ Manjalamkuzhi Ali M L A ശശി മാറി. അദ്ദേഹത്തിനോട് ചെന്ന് പറഞ്ഞേക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഒന്നും കൂടെ പറഞ്ഞു, നിങ്ങൾ കുഞ്ഞാലിക്കുട്ടിനെ ഒന്ന് കാണി. കുഞ്ഞാലിക്കുട്ടിനെയും കണ്ടു. ഇബ്രാഹിമിനോട് അന്നത്തെ മന്ത്രി ഇബ്രാഹിമിനെ കണ്ടു. അല്ല, ഇബ്രാഹിമിനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പെരിന്തൽമണ്ണ മർച്ചൻ്റ് അസോസിയേഷൻ വരുന്നുണ്ട്, നിങ്ങൾ ചീഫ് എഞ്ചിനീയറെ വിളിച്ച് അവരെ കൂട്ടി ഒരു മീറ്റിംഗ് ചെയ്യണമെന്ന്. അത് ചെയ്യാമെന്നും പറഞ്ഞു. പിന്നെ നമുക്ക് കിട്ടിയത് മുമ്പ് ആർ ഡി ഒ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന മുഹമ്മദ് അനീഷായിരുന്നു ബ്രിഡ്ജൻ റോഡ്സിൻ്റെ പിന്നെ ചെയർമാൻ. അദ്ദേഹം ഞങ്ങൾക്ക് ഇവിടെ പാലുണ്ടാക്കേണ്ട അയാൾ സ്റ്റാഫിനോട് പറഞ്ഞു, അതിൻ്റെ ഒരു കോപ്പി ഫോട്ടോസ്റ്റേറ്റ് ഇവർ കൊടുക്കുക. അതിൻ്റെ വീതി ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവരിങ്ങനെ അറിഞ്ഞും കൊണ്ട് ഈ പൊതുജനങ്ങളെയും സാധാരണക്കാരെയും തെറ്റ് എത്ര കോടി ഉറുപ്പിയാണ് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് പെരിന്തൽമണ്ണ. ഇവിടുത്തെ നഗരസഭേനെയും ഇവിടുത്തെ ഗവൺമെൻറ്റിനെയും വിശ്വസിച്ചിട്ടാൽ ഈ മനുഷ്യന്മാർ മുഴുവൻ അങ്ങേയറ്റം കുടുങ്ങിക്കിടക്കുക. കാരണം വന്നവൻ കുടുങ്ങി പിന്നെ വരുന്നുമില്ല. അതാണ് പെരിന്തൽമണ്ണ. ഞങ്ങളൊക്കെ ഇവിടുത്തെ ടാക്സ് എത്ര കോടിയോ കൊടുക്കണം ഞാനൊക്കെ കൊല്ലം. അപ്പോൾ ഇതിനൊക്കെ ഇവിടെ ഒരു വികസനത്തിന് വേണ്ടിയിട്ട് നഗരസഭയല്ലേ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ കച്ചവടക്കാരനെ പ്രോത്സാഹിപ്പിക്കല്ലേ ഉണ്ട്. ഇവർ ഇപ്പം ഈ പറഞ്ഞ വ്യക്തി ഒരു കമ്മ്യൂണിസ്റ്റ് ആശ്രയക്കാരൻ ആശയക്കാരനാണ്. അവൻ ചെയ് അയാൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ചൈനയിൽ പോയിട്ട് കമ്മ്യൂണിസം പഠിക്കണം, വേറെ ഒന്നും വേണ്ട, ഇവിടെ ഒന്നും വേണ്ട. ചൈനയിൽ പോയിട്ട് അവിടുത്തെ ജനങ്ങളുടെ പ്രവർത്തനവും അവിടുത്തെ ബിസിനസ്സിൻ്റെ ഇവർക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളും ഒന്ന് പഠിച്ചു വന്നാൽ അതൊക്കെ പറയാൻ കഴിയില്ല. ഇത് വെറുതെ വായിൽ വന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് ടി വി കൂടെ അങ്ങ് വലിയ ആളാകുക, തിരിച്ചിങ്ങോട്ട് ചോദിക്കാൻ പറ്റില്ല, ടി വിയിൽ അങ്ങോട്ട് പറയല്ലേ. അപ്പം അതിൻ്റെ പേരിൽ ഓരോന്ന് പറയുന്നല്ലാതെ ആ വാക്കിൽ ഒരു വിലയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ള വിവരം അയാൾക്കില്ലാന്നാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാനായിരുന്നു അന്ന് ഈ പതിമൂന്ന് കൊല്ലം മുമ്പ് ഒന്ന് ഇരുപത് കൊല്ലത്തോളം വ്യാപാരി വ്യവസായിയുടെ പ്രസിഡൻ്റായിട്ട് ഞാനായിരുന്നു. അപ്പോൾ അയാൾ മുൻകാലങ്ങൾ മുൻകാലങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നെ പറയണ മാതിരി എനിക്ക് തോന്നുക. അപ്പം അതിന് മറുപടി പറയാൻ അയാളെ അറിയിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചാനലിൽ വന്നത്. അപ്പുറത്ത് ഗേറ്റോ പല ബ്രിഡ്ജോ വന്നാൽ ഇവിടുത്തെ ഗേറ്റ് ഞങ്ങൾ അടക്കും. അതിന് മുമ്പ് നിങ്ങളൊരു മിനി മേൽപ്പാലം ഇവിടെ ഉണ്ടാക്കിയില്ലെങ്കിൽ പെരിന്തൽമണ്ണക്കുള്ള എൻട്രൻസ് മുടങ്ങുന്നുള്ളത് ശശി അടക്കം സാക്ഷിയാണ് അന്നത്തെ എം എൽ എ. അത് പറഞ്ഞപ്പോൾ ഞങ്ങളും തന്നെ ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾ അതൊരു അടിയന്തര മീറ്റിംഗ് കൂടി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാം. അപ്പം മീറ്റിംഗിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് ഒന്ന് നമ്മൾ അമ്പല കമ്മിറ്റിയെ പോയി ഒന്ന് കണ്ടിട്ട് അവരെ അഭിപ്രായം ഒന്ന് അറിയാം. അമ്പലത്തെ അമ്പലക്കാരെതിരാന്നല്ലേ ഇപ്പം ഇതിന് പറയുന്നത്. അപ്പോൾ അവരോട് കാര്യങ്ങൾ സം ഞങ്ങൾ ചെന്നപ്പോൾ അവർ മീറ്റിംഗ് കൂടുന്ന സമയത്തായിരുന്നു ഞങ്ങൾ കയറി ചെന്ന്. അവർ പറഞ്ഞു, വാപ്പുക ഞങ്ങൾ മൊത്തത്തിൽ പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഒരു എതിരും അല്ല, നിങ്ങൾക്ക് ഫ്രണ്ടിലെ ഗേറ്റ് വേണമെങ്കിൽ അതൊക്കെ ഞങ്ങൾ നീക്കിത്തരാം, നിങ്ങൾ റോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുക. അമ്പലത്തിൽ റോഡുണ്ടെങ്കിലേ അമ്പലത്തിലേക്ക് ആൾക്ക് വരാൻ പറ്റുള്ളൂ. അതാണ് ഞങ്ങൾക്കും ആവശ്യം, നിങ്ങളും ആവശ്യം തന്നെ. ഞങ്ങൾ എന്ത് സഹായങ്ങൾ പറഞ്ഞു അമ്പല കമ്മിറ്റി അതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്കിത് നോക്കാൻ പറ്റുമെന്ന് മനസ്സിലായി. അങ്ങനെ അന്നത്തെ പിന്നെ Manjalamkuzhi Ali M L A ശശി മാറി. അദ്ദേഹത്തിനോട് ചെന്ന് പറഞ്ഞേക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഒന്നും കൂടെ പറഞ്ഞു, നിങ്ങൾ കുഞ്ഞാലിക്കുട്ടിനെ ഒന്ന് കാണി. കുഞ്ഞാലിക്കുട്ടിനെയും കണ്ടു. ഇബ്രാഹിമിനോട് അന്നത്തെ മന്ത്രി ഇബ്രാഹിമിനെ കണ്ടു. അല്ല, ഇബ്രാഹിമിനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പെരിന്തൽമണ്ണ മർച്ചൻ്റ് അസോസിയേഷൻ വരുന്നുണ്ട്, നിങ്ങൾ ചീഫ് എഞ്ചിനീയറെ വിളിച്ച് അവരെ കൂട്ടി ഒരു മീറ്റിംഗ് ചെയ്യണമെന്ന്. അത് ചെയ്യാമെന്നും പറഞ്ഞു. പിന്നെ നമുക്ക് കിട്ടിയത് മുമ്പ് ആർ ഡി ഒ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന മുഹമ്മദ് അനീഷായിരുന്നു ബ്രിഡ്ജൻ പിന്നെ റോഡ്സിൻ്റെ പിന്നെ ചെയർമാൻ. അദ്ദേഹം ഞങ്ങൾക്ക് ഇവിടെ പാലുണ്ടാക്കേണ്ട അയാൾ സ്റ്റാഫിനോട് പറഞ്ഞു, അതിൻ്റെ ഒരു കോപ്പി ഫോട്ടോസ്റ്റേറ്റ് ഇവർ കൊടുക്കുക. അതിൻ്റെ വീതി ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവരിങ്ങനെ അറിഞ്ഞും കൊണ്ട് ഈ പൊതുജനങ്ങളെയും സാധാരണക്കാരെയും തെറ്റ്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.